പുസ്തകം വായിച്ച് മടക്കി വെച്ച ശേഷവും വായന അവസാനിക്കുകയില്ല എന്ന് ഞാൻ കരുതുന്നു. അതിനൊരു വാലറ്റം കൂടിയുണ്ടാകും. മൂന്ന് ദൃഷ്ടാന്തങ്ങൾ ഇവിടെ പറയാം. മൂന്നനുഭവങ്ങൾ. രണ്ടെണ്ണം മറ്റുള്ളവരുടെയും ഒന്ന് സ്വന്തവും. ആദ്യമായി ബെന്യാമിൻ പങ്കുവച്ച കാര്യം. മഞ്ഞവെയിൽ മരണങ്ങളിൽ മുങ്ങിപ്പൊങ്ങിയ ഒരാൾ രാവിലെ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തുന്നു. ക്രിസ്റ്റിക്ക് എന്ത് സംഭവിച്ചു എന്നാണ് അയാൾക്കറിയേണ്ടത്. രണ്ടാമത്തേതാകട്ടെ ശ്രീ ടി ഡി രാമകൃഷ്ണൻ്റേതാണ്. ഫ്രാൻസിസ് ഇട്ടിക്കോര വായിച്ച് വശം കെട്ടുപോയ കുറച്ചാളുകൾ അദ്ദേഹത്തെ കാണാൻ ചെല്ലുകയാണ്. കോരപ്പാപ്പന് കുന്നംകുളം നഗരത്തിൽ ഒരു പ്രതിമ സ്ഥാപിക്കണമത്രേ. മൂന്നാമത്തെ സ്വാനുഭവത്തിലേക്ക് വരാം. അത് ഇഞ്ചുറി ടൈം എന്ന പ്രിയപ്പെട്ട ഗുരുസ്ഥാനീയനായ രമേശൻ മുല്ലശ്ശേരി മാഷിൻ്റെ നോവലിനെ കുറിച്ചുള്ളതാണ്. കാപാലിക വംശത്തിലെ ശിവകരൻ എന്ന അവസാനത്തെ ആളെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ നാലാമത്തെ നോവൽ ശിവകരൻ. ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രത്തിൽ നിന്ന് മൈലാപൂരിലെ കാപാലീശ്വര ക്ഷേത്രത്തിലെത്തുമ്പോൾ അയാൾ ഉണ്ണികൃഷ്ണനായി മാറുന്നുണ്ട്. പുസ്തകത്തിലെ സംഭാഷണങ്ങളുടെ പുറകെ ഓടിയോടി ഞാൻ അവസാനം ആ ഒരു ഇടത്തെത്തി. ചെന്നൈ മൈലാപ്പൂരിലെ കപാലീശ്വര ക്ഷേത്രനടയിൽ ഒരു വൈകുന്നേരം ഞാൻ ഉണർന്നു. അല്ല, പുസ്തകം ഒരു അദൃശ്യ നദിയായി എന്നെ അങ്ങോട്ട് വലിച്ചു കൊണ്ടുപോയി.